ഹലോ, രാവിലെ തന്നെ ഒന്ന് തലശ്ശേരി മാർക്കറ്റിൽ പോയിനി. മീനിനെല്ലാം ഇപ്പം എന്തെന്നാ മോനെ വില? ഒരു കിലോ അയക്കൂറക്ക് 900 ഉറുപ്പ്യ പോലും. ഞാൻ വാങ്ങിയില്ല. ഞാൻ 3 ചെറിയ ആവോലി വാങ്ങി, കുറച്ച് മത്തിയും കുറച്ച് അയിലയാണ് വാങ്ങി. ചെറിയ ആവോലിക്ക് കിലോ 320 റുപ്യ 340 റുപ്യ അല്ലേനു. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വടക്കം പാടൽ നമ്മളെ പുട്ടും പുഴുക്കും കിട്ടുന്ന സ്ഥലമില്ലേ, നമ്മളന്ന് വീഡിയോ ചെയ്തേ, ആടുന്ന് ലേശം പുട്ടും പുഴുക്കും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീടെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഏകദേശം ഒരു ഉച്ച വരെ ഒന്ന് കിടന്നുറങ്ങി. തലേ ദിവസം രാത്രി തുറക്കാനൊക്കെ തീരെ ശരിയായിട്ടേ ഇല്ല. എന്നിട്ട് ഉച്ചക്ക് എണീച്ചിട്ടൊരു 1:30 1:45 ഞാൻ വണ്ടി എടുത്തിട്ട് നേരെ ഒരു സ്പോട്ടിലേക്ക് വിട്ടു ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു റെസ്റ്റോറൻ്റ് ഒന്നുമല്ല, ഇതൊരു പഴയ തറവാടാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഒരു ഉച്ച സമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല നെയ്ച്ചോറും വറുത്തരച്ച ചിക്കൻ കറിയും ചോറും മീൻ പൊരിച്ചെല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടുത്തെ ഉച്ചഭക്ഷണത്തിന്, അതായത് ഫുഡിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നല്ലോ ഞാൻ ഈ വീഡിയോ മെല്ലെ ഇങ്ങനെ പോകെ പോകെ പറഞ്ഞാൽ പോരെ അല്ലേ? അപ്പോൾ അങ്ങനെ ഇവിടെ എത്തി കൈ കഴുകിയിട്ട് ഇലയിട്ടിട്ട് ഞാൻ കഴിക്കാനിരുന്ന് ആദ്യം ഞാനിരുന്ന് പറഞ്ഞത് നെയ്ച്ചോറാണ്. നെയ്ച്ചോറും അതിൻ്റെ കൂടെ കൂട്ടി കുഴക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ചിക്കൻ കറി, 4 മീഡിയം സൈസ് ചിക്കൻ പീസ് വരുന്ന ഒരു വറുത്തരച്ച ചിക്കൻ കറിയേനു അനക്ക് നീ നെയ്ച്ചോറിൻ്റെ കൂടെ കിട്ടിയത്. കുറച്ച് ചിക്കൻ കറി കൂട്ടി കുഴച്ച ആ നെയ്ച്ചോറിലോട്ട് നല്ലോണം വെന്ത ആ ചിക്കൻ പീസില്ലേ, അതങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ടാണ് ആദ്യം കഴിച്ചത്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്ന ആ ഒരു നെയ്ച്ചോറും ചിക്കൻ കറീൻ്റെയും ഒരു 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 ടേസ്റ്റും ഫ്ലേവറിലും ഇല്ലേ, ആ ഒരു ഫ്ലേവറേ അല്ല. നമ്മൾ സാധാരണ കുറച്ച് മുമ്പ് നമ്മളെ വീട്ടിൽ ഒരു ശനിയാഴ്ച ഞായറാഴ്ച എല്ലാം ആകുമ്പോൾ ഒരു സിമ്പിൾ രീതിയിലുള്ളൊരു നെയ്ച്ചോറും ചിക്കൻ കറി ആക്കലില്ലേ, മിക്ക വീടുകളിലും ഉണ്ടാക്കാറുണ്ട്. അത് ഇപ്പം ആ ഒരു ട്രെൻഡ് കാണാറില്ല. അപ്പോൾ ആ സമയത്ത് കഴിക്കുന്ന ആ ഒരു നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറീൻ്റെയും ഏകദേശം ഒരു ഫ്ലേവറാണ് എനക്ക് ഇത് കഴിച്ചേരം തോന്നിയത്. പിന്നെ ഈ നെയ്ച്ചോറിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് തൈര് സലാഡ് ഉണ്ടേനും, കുറച്ച് മധുരമുള്ളൊരു ടൈപ്പ് നാരങ്ങ അച്ചാറുണ്ടേനും, പിന്നെ പപ്പടം ഉണ്ടേനും. 60 രൂപയാണ് നെയ്ച്ചോറിൻ്റെ റേറ്റ്. 80 രൂപയാണ് 4 പീസ് ചിക്കൻ വരുന്ന ഈ വറുത്തരച്ച ചിക്കൻ കറീൻ്റെ റേറ്റ്. സത്യസന്ധമായിട്ട് പറയുന്നതാണെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെ ഭയങ്കര ഒരു എക്സ്ട്രോർഡിനറി ആയിട്ട് തോന്നിയില്ല. ആ നെയ്ച്ചോറിൻ്റെ അരിക്ക് കുറച്ചൊരു ഉരം കൂടുതലേനും, പിന്നെ കുറച്ചും കൂടെ ചെറുതാവണേനും, ഇതിനൊരു ഉരുണ്ട ലുക്ക് വേനും, പിന്നെ കുറച്ചൊരു ഹാർഡ് വേനുമേ. അപ്പോൾ ആ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ച് ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു Pradhaman ഓർഡർ ചെയ്ത് 25 റുപ്യാണ് പ്രഥമൻ്റെ റേറ്റ് വരുന്നത്. വലിയ തെറ്റില്ലാത്ത നല്ലൊരു പരിപ്പ് Pradhaman തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടുത്തെ ഭക്ഷണത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന്. അതെന്നാണെന്നറിയാം, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത് അങ്ങനെ പ്രൊഫഷണലായിട്ടുള്ള കുക്കോ പണ്ടാരിയോ ഒന്നുമല്ല, കുറച്ച് ചേച്ചിമാർ ചേർന്നിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാലൊരു തറവാടാണ്. ഈ തറവാട് വീടിൻ്റെ അടുക്കളയിൽ നിന്ന് ഒരു അമ്മ ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം. പിന്നെ അമ്മേനെ സഹായിക്കാനായിട്ട് ആ അമ്മയുടെ കുറച്ച് സുഹൃത്തുക്കളുമുണ്ട്. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് വാടകയോ സംഭവങ്ങളൊന്നുമില്ല. ഇവരുടെ സ്വന്തം തറവാടിൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഐറ്റംസിനെല്ലാം ഭയങ്കര റേറ്റ് കുറവാണ്. ചോറിന് 50 റുപ്യ റേറ്റ് വിത്ത് പപ്പടം. ഈ Avoli പൊരിച്ചതിന് എത്രയാണ് റേറ്റ് എന്നറിയാം നിങ്ങൾക്ക്? ഞെട്ടിപ്പോയി നിങ്ങൾ കേട്ടാൽ. ഈ ഫുൾ Avoli പൊരിച്ചതിന് വെറും 110 റുപ്യ. സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ 250 റുപ്യ 300 റുപ്യ ഇല്ലാണ്ട് ഒരു മീഡിയം സൈസ് Avoli കിട്ടുകയില്ല. ഇത് ഫുൾ അമൂറാണ്. ഈ ഫുൾ അമൂറിന് ആകെ 80 റുപ്യ.
ഇതിവരുടെ സ്വന്തം തറവാടായതുകൊണ്ട് തന്നെ ഇവിടെ വാടകയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കസ്റ്റമറുടെ അടുത്തുനിന്ന് അധികം ലാഭവും എടുക്കുന്നില്ല. ഇവിടുത്തെ മെയിൻ പാചകക്കാരി ഒരു അമ്മയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേനു. ആ പുള്ളിക്കാരി ഒരു റിട്ടയർഡ് ടീച്ചറുമാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ വേറെ ഉണ്ട്. ഇതിൻ്റെ കൊള്ള ലാഭത്തിൻ്റെ ആവശ്യം അവർക്കില്ല. ഇത് പിന്നെ നാട്ടിലുള്ള കുറച്ച് ചേച്ചിമാർക്കൊക്കെ ഒരു ജോലി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവർ തുടങ്ങിയതാണ്. പിന്നെ ഒരു പാഷനും. ദാ ഈ ചെമ്മീനെല്ലാം ആകെ 110 ഉറുപ്പ്യേ ഉള്ളൂ. Koonthal-ന് 100 ഉറുപ്പ്യ. ചോറും സാമ്പാറും മീൻകറിയും പച്ചടിയും പപ്പടവും കൂട്ടുകറിയും ക്യാരറ്റ് കോട്ടപ്പയർ വറവും പിന്നെ നാരങ്ങക്കറിയും എല്ലാമാണ് 50 രൂപേൻ്റെ ചോറിൻ്റെ കൂടെ വരുന്നത്. പിന്നെ ഒരു ഗ്ലാസ് മോരും ഉണ്ട്. ഞാനിവിടുന്ന് വാങ്ങിച്ച സ്പെഷ്യൽ മത്തീൻ്റെ മുട്ടയുണ്ടേനും കൂന്തലുണ്ടേനും ചെമ്മീനുണ്ടേനും ഒരു ഫുൾ Avoli പൊരിച്ചിട്ടുണ്ടേനും ഒരു ഫുൾ അമൂറ് പൊരിച്ചിട്ടുണ്ടേനും പിന്നെ ഒരു പീസ് തെരണ്ടി പൊരിച്ചും വാങ്ങിച്ചിന്. ചോറിൻ്റെ കൂടെ വന്ന സാമ്പാറെല്ലാം നല്ല ടേസ്റ്റിലുണ്ട്. പക്ഷേ അതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പച്ചടിയും ആ കൂട്ടുകറിയും. അത് രണ്ടും ഭയങ്കര ടേസ്റ്റായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ല പോകുന്ന സമയത്ത് വലിയ ആഗ്രഹമായിരുന്നു ഒരു ഫുൾ ആവോലിയെല്ലാം തിന്നണമെന്ന്. ആ സമയത്ത് ചെറിയ അയിലേൻ്റെ വാൽക്കഷ്ണം അല്ലെങ്കിൽ അയിലേൻ്റെ നടുക്കഷ്ണമെല്ലാം കിട്ടുക. ഫുൾ ആവോലി തിന്നാൻ വേറെ തന്നെ ഒരു ടേസ്റ്റല്ലേ അല്ലേ? പിന്നെ ഇത് എടുത്ത് തെരണ്ടി പൊരിച്ചാണ്. മീൻ പൊരിച്ചെല്ലാം ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്രഷ് അല്ല. പക്ഷേ ചൂടൊരു ലേശം കുറവേനും കേട്ടോ. അത് പിന്നെ റെസ്റ്റോറൻറ്റ് നല്ല ലൈവായിട്ട് കൊടുക്കുന്ന പോലത്തെ ഒരു സംഭവം ഇവിടെ ഇല്ലല്ലോ. ഇതൊരു തറവാട് വീടും അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ലല്ലേ. അങ്ങനെ ഇവിടുന്ന് പിന്നെ കഞ്ഞിവെള്ളം കുടിച്ച് മോരെല്ലാം കുടിച്ച് കൈയെല്ലാം കഴിയുമ്പോഴത്തേക്കും ഫാമിലി ഇങ്ങനെ വരുന്നുണ്ടേ നിൽക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട്. ഇവിടെ എല്ലാ ആവശ്യത്തിനും കിണർ വെള്ളം തന്നെയാണ് ഓല് ഉപയോഗിക്കുന്നത്. പിന്നെ മീൻ പൊരിക്കുന്ന എല്ലാം വെളിച്ചെണ്ണ തന്നെയാണെന്ന് ഇവർ പറഞ്ഞത്. പിന്നെ മീൻ പൊരിക്കാനായിട്ട് ഇവരങ്ങനെ എക്സ്ട്രാ മസാലയൊന്നും ഉപയോഗിക്കുന്നില്ല ഓല്. ഇവരെന്നെ പൊടിച്ചുണ്ടാക്കുന്ന മസാലയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ നാടൻ ഭക്ഷണം കിട്ടുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ അഞ്ചരക്കണ്ടിയിൽ നിന്ന് കൂത്തുപറമ്പ് റോഡ് പോകുമ്പോൾ പാലാ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡ് എടുത്തു കഴിഞ്ഞാൽ ശങ്കരനെല്ലൂർ സ്കൂളെത്തും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്തുള്ള അമ്മ നാടൻ ഭക്ഷണശാല. എന്തോ ഒരു പ്രത്യേകതരം വൈബ് എന്തായാലും ഉണ്ടാടാ. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ കണ്ണൂർ ഒണ്ടേൻ റോഡിലുള്ള മിച്ചുവിൻ്റെ വീടില്ലേ, അവിടെ പോയിട്ട് ഓൻ്റെ ഒരു സ്പെഷ്യൽ വിത്തൗട്ട് ഡേവിഡ് ഓഫും കുടിച്ചിട്ട് ഞാൻ നേരെ വേറെ ഒരു ഷൂട്ടിങ്ങിന് പോയി. ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അടുത്ത ഓഫർ റിലേറ്റഡ് ആയിട്ടുള്ള അതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാനും അവരും കൂടെ ഫുഡ് അടിക്കാൻ പോയി അവരെ ഫുഡ് കോർട്ടിൽ. ആടാ ഒരു 69 റുപ്യേൻ്റെ അല്ല 60 റുപ്യേൻ്റെ ഒരു അടിപൊളി ബർഗറുണ്ട്. അതും കഴിച്ച് പിന്നെ ഒരു ചിക്കൻ റാപ്പും കഴിച്ച് പിന്നെ കുറച്ച് അവരെ ഫുഡ് ടേസ്റ്റിങ്ങും ചെയ്ത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കണ്ണൂർ ധനലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള മെട്രിയോ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫുഡ് കോർട്ടിൽ, അതാണ് തന്നെയില്ല. എന്നിട്ട് ആടെ നിന്ന് ഇറങ്ങിയ ശേഷം അങ്ങനെ കുറച്ച് പണിയുണ്ടേനും ചെയ്ത് തീർക്കാനായിട്ട്. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു പ്രോഗ്രാമിന് ഇൻവിറ്റേഷൻ കിട്ടി ഞങ്ങൾക്ക്. നേരെ അങ്ങോട്ടേക്ക് വിട്ടു. നമ്മളെ തളിപ്പറമ്പ് സൈഡിലുള്ളൊരു ഹാളിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു സംഗമം നടക്കുന്നുണ്ടായിരുന്നു, ഒരു ഗെറ്റ് ടുഗദർ. അപ്പം അതിന് അന്നേം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു 7:15 7:30 എല്ലാം പാടെ എത്തിയിട്ടുണ്ടാവും. പാലസ് കിച്ചണാണ് അവിടുത്തെ ഫുഡിൻ്റെ പരിപാടിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് കേട്ടോണ്ട് അല്ലെങ്കിൽ അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കണ്ണൂരിനെ വണ്ടി എടുത്തിട്ട് എണ്ണയും കത്തിച്ചിട്ട് ഞാൻ തളിപ്പറമ്പ് വരെ വന്നത്. എന്നോട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് കാറ്ററിംഗ് ടീമിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേലത്തെ ലിസ്റ്റിലുണ്ടാവുന്ന ഒരു പേരാണ് ഈ പാലസ് കിച്ചൺ എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരെ ഫുഡ്.
പിന്നെ ഒരു പേരിന് കുറച്ച് നേരം ബാങ്കിന്റെ പരിപാടിയെല്ലാം കണ്ടു നിന്നിട്ട് താഴെ ഫുഡിന്റെ മണടിച്ച പാട് ഞാൻ വേഗം കൈയും കഴുകിയിട്ട് താഴെ ഫുഡ് അടിക്കാൻ വന്നു. എന്നിട്ട് ആ ക്യൂവിൽ പോയി നിന്നിട്ട് പ്ലേറ്റ് എടുത്തിട്ട് ആടെയുള്ള എല്ലാ ഐറ്റംസും ആ പ്ലേറ്റിലോട്ട് ഇട്ടോളാൻ പറഞ്ഞു. ചിക്കൻ ബിരിയാണി ഉണ്ട്, കോയിൻ പൊറോട്ട ഉണ്ട്, പനീർ ബട്ടർ മസാല ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഒരു വെള്ളയപ്പം ഉണ്ട്. ആ കോയിൻ പൊറോട്ട ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് നല്ല അടിച്ച് സെറ്റാക്കിയിട്ടുള്ള ചെറുതായിട്ടൊരു ക്രിസ്പി ടെക്സ്ചറിലുള്ള പൊറോട്ട. പിന്നെ ആ പനീർ ബട്ടർ മസാലയും വലിയ തെറ്റില്ല. ബാക്കി ആ ബീഫെല്ലാം എനിക്ക് കുറച്ചൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഈ പാലസ് ചിക്കന്റെ സ്പെഷ്യൽ ബിരിയാണി എന്ന് എഴുതിയിട്ടുള്ള ഈ ലഗോൺ ചിക്കൻ ബിരിയാണിയും കഴിച്ചു നോക്കി. ഇതും ഒരു ആവറേജ് ആയിരുന്നു. ഇവരെ ഇതിനേക്കാളും എത്രയോ നല്ല ബിരിയാണി ഞാൻ വേറെ 2-3 ഫംഗ്ഷനായിട്ട് കഴിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് ആയിരുന്നു കേട്ടോ ബിരിയാണി. പിന്നെ ആ പുട്ടും മീൻ മുളകിട്ടിയും കഴിച്ച്. പുട്ട് നല്ലതിനും, പക്ഷേ മീനെല്ലാം ഒരു സാധാരണ. അപ്പം അതിന് ശേഷം അവസാനം പിന്നെയും മേലെ വന്നിരുന്നിട്ട് അനൂപ് ശങ്കറിന്റെ പാട്ടെല്ലാം കേട്ടിരുന്നിട്ട് നേരെ കൂലി സിനിമ കാണാൻ വേണ്ടി പോയി സവിത ഫിലിം സിറ്റിയിൽ. പടം ആവറേജ് ആയിരുന്നു, പിന്നെ ഫുഡും കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ പെരളശ്ശേരി ടീമില്ലേ, അവരെല്ലാം കൂടിയിട്ട് രാത്രി ഒന്ന് ഷേക്ക് കുടിക്കാൻ പോകും നമ്മളെ തലശ്ശേരി അനുപമ സ്റ്റോറിൽ. എന്നിട്ട് ഞാനിടുന്നൊരു മാംഗോ ഡ്രൈ ഫ്രൂട്ട് ഷേക്കാണ് കുടിച്ചത്. അത് കുഴപ്പമില്ല. അപ്പം ശരി.